ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ചുമ്മാ ഇങ്ങ് വലിച്ച് പറിക്കാം. കണ്ടോ, ഇങ്ങനെ ഇങ്ങ് വലിച്ച് പറിച്ചെടുക്കാം.
ഓ
ഒരു കൊടി വേറെ ഒരു കൊടി ഇങ്ങനെ മുളക് പറിച്ചെടുക്കാൻ പറ്റില്ല. കണ്ടോ, അതുണ്ടോ?
ആ, അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ കണ്ണിയൊന്നും അടരുന്നില്ല.
ഈ നേരം ഈ ഈ നേരം കൊണ്ട് തന്നെ നമ്മൾ ഇത്ര മുളക് പറിച്ചെടുത്തില്ലേ?
ആ ആ
കൊടിയൊക്കെ കണ്ടില്ലേ? ഇത് ഇത് ഉള്ളു ഉള്ളുമുളകുണ്ട് നന്നായിട്ടേ. ഇത് കണ്ടോ, ഉള്ളിലേക്കുണ്ടോ? ഉള്ളിലേക്ക്
ഓ, അതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ?
ആ ഇതുണ്ട്, നിറച്ച് മുളക് ഉള്ളിലെല്ലാം. നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിലും ഈ കൊടിയെടുത്ത് പൊക്കി നോക്കണം. അന്നേരം കണ്ടോ, ഇതുപോലെ ചുവട് മുതൽ കണ്ണി അടിച്ച് കയറുകയും ചെയ്യും. ഈ കണ്ണി ഇങ്ങനെ വളർന്ന് താഴെ താഴോട്ട് താഴോട്ട് വളർന്ന് വരും.
ഓ ശരി.
ഇത് രണ്ട് ഒരു അഞ്ച് വർഷമൊക്കെ ആകുമ്പോഴേക്കും ഇതൊരു ചുവട് മുഴുവൻ പട്ടാരമാകും.
ആ, ഇപ്പം ഇത് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ, രണ്ടര വർഷമേ ആയിട്ടുള്ളൂ.
ആ രണ്ട് വർഷം ആ രണ്ടര വർഷമായിട്ടുള്ളൂ.
അത് ശരി. രണ്ടര വർഷമായിട്ടുള്ള ഒരു കൊടിയിൽ നിന്ന് നമുക്ക് എത്രത്തോളം ആദായം കിട്ടും അത് നോക്കിയിട്ടുണ്ടോ?
ഇതിപ്പോൾ നമ്മൾ ഇത് പറിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പോൾ രണ്ടര വർഷം ഈ കൊടിയെന്നൊക്കെ നമുക്ക് എന്നാണെങ്കിലും ഒരു ഒരു കിലോ ഒന്നര കിലോ ഉണക്കമുളക് കിട്ടിയല്ലേ?
ഉണക്കമുളക് കിട്ടും.
ആ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മാതൃകാ കുരുമുളക് കർഷകൻ ശ്രീ തങ്കച്ചൻ പതിക്കാട്ടിലിൻ്റെ കൃഷിയിടത്തിലാണ്, ഇടുക്കി മുരിക്കാശ്ശേരിയിലാണ് ഞാൻ. അങ്ങ് എത്ര നാളായിട്ട് കുരുമുളക് കൃഷിയിൽ ഏർപ്പെടുന്നു?
ഞാൻ കുരുമുളക് കൃഷി ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പതിനഞ്ച് വയസ്സോളം ഏതാണ്ട് ഒരു നാൽപ്പത് വർഷത്തോളമായി കുരുമുളക് കൃഷിയായിട്ട് നമ്മൾ തുടങ്ങിയിട്ട്.
ഇപ്പോൾ കുരുമുളകിൻ്റെ വിളവെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണല്ലേ?
ആ ഒരു ആ വിളവ് നടന്ന ആൾക്കാരെ പറിച്ചുകൊണ്ടിരിക്കുന്നു.
ഏ ആ ആ ഇത് ഏതിനും കുരുമുളക്?
ആ ഇത് കുതിരവാലി.
കുതിരവാലി.
ആ
കുതിരവാലിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇനം അല്ലേ?
ഇത് കുതിര ആ കുതിരവാലിയാണ് നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ടും.
ആ, ഇതിപ്പോൾ കുരുമുളകെല്ലാം പറിച്ച് കുറച്ചുകൂടി നേരത്തെ മാറ്റേണ്ടി വരുന്നു അല്ലേ?
ആ ആ ഭയങ്കര ചൂടാണ്.
കാരണം
അത് കണ്ടില്ലേ, ഇപ്പോൾ ഇലയൊക്കെ പൊള്ളാൻ തുടങ്ങി. ഇലയൊക്കെ പൊള്ളുന്നുണ്ട്, പഴുത്തവണക്ക് ഇരിക്കുന്നുണ്ട് സൈഡല്ല, ഒരു സൈഡല്ല ഇല പഴുത്ത വലിയ ചൂട്.
ആ അതെ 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 അതെ. ആ, വേഗം പറിച്ച് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ കുരുമുളക് കൊടിക്ക് വാട്ടം സംഭവിക്കും അല്ലേ?
ആ വാട്ടം സംഭവിക്കും. ആ
എത്ര നാളായി വിളവെടുപ്പ് ഇറങ്ങിയിട്ട്?
ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ട് പറിക്കാൻ തൊട്ട് ഒരു മാസത്തോളം ആയി ഇപ്പം.
ആ
അപ്പോൾ ഈ പറമ്പിൽ രണ്ട് മൂന്ന് സ്ഥലത്ത് നമുക്ക് പറമ്പുണ്ട്.
ആ
അപ്പം ഇനിയിപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ തുടങ്ങിയേക്കുന്നത്. ഇനി ഒരു സ്ഥലത്ത് പറിക്കാൻ കിടക്കുന്നു.
അങ്ങയുടെ ഈ ഇനത്തിൻ്റെ പ്രത്യേകത എന്താ?
ഈ ഇനത്തിന് പ്രത്യേകിച്ച് ഇത് കണ്ടില്ലേ, ഇപ്പോൾ ചൂട് മുതലേ കണ്ണി അടിച്ചപ്പോൾ നമ്മൾ ഇത് മലവേപ്പല്ല നമ്മൾ ചെയ്തേക്കുന്നത്.
ആ ആ ഇതിപ്പോൾ ദേ മലവേപ്പിൻ്റെ തൈകളെല്ലാം ഇപ്പോൾ വലുതായി അല്ലേ?
ഏഹ് ആ അന്ന് തയ്യെല്ലാം വലുതായി. ഇപ്പം ഏണി വെച്ച് കയറാൻ പരുവത്തിനായാലും അല്ല.
ആ, ഇതിപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ നമ്മൾ നട്ടിട്ട് മലവേപ്പ്?
ഇതിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തേക്ക് വരുന്നു.
ഈ മലവേപ്പ് മലവേപ്പാണ് ഇപ്പോൾ ഇവിടെ ഈ കൃഷിയിടത്തിലെ താങ്ങുമരം അല്ലേ?
രണ്ടര വർഷമായി താങ്ങുമരം.
ഈ മലവേപ്പിൻ്റെ ഒരു ഗുണം എന്തായിട്ടാണ്?
മലവേപ്പ് ഇപ്പം കണ്ടില്ലേ, ഇപ്പോൾ നല്ല വേനലാണല്ലോ. ഈ വേനൊക്കെ കണ്ടപ്പോൾ നല്ലൊരു ഷെയ്നിട്ട് വലിച്ചു കിട്ടുമ്പോൾ തണൽ കിട്ടുന്നുണ്ടല്ലോ.
ആ, ഒരു ഗ്രീൻ നെറ്റ് വലിച്ച് കെട്ടുമ്പോൾ ഉള്ള ഒരു തണൽ ഇപ്പോൾ നമുക്ക് ഈ മലവേപ്പ് ഇങ്ങനെ വളർന്നു നിൽക്കുന്നതുകൊണ്ട് കിട്ടുന്നുണ്ട് അല്ലേ?
ആ കിട്ടുന്നുണ്ട്. ആ പിന്നെ കുഴപ്പമില്ല, ഇത് വെട്ടുന്ന സമയത്ത് ഇതിനൊരു ചാഴിയുടെ ആക്രമണം കാണുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ആ സമയത്ത് ഇതിന് മരുന്നടിച്ച് കൊടുക്കണം.
ഓ ശരി.
അല്ലെങ്കിൽ നമ്മൾ വട്ടം മുറിച്ച് കഴിയുമ്പോൾ പുതിയ തളുപ്പ് വരുമ്പോൾ അത്തേൽ ഒരു സൈസ് ചാഴി വന്നിരുന്നിട്ട് അതിൻ്റെ നീര് ഊറ്റി കുടിക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ വരുമ്പം ചെറിയ ചില മരങ്ങളുടെ കമ്പുകൾ ഉണങ്ങുന്നുണ്ട്. അപ്പം ആ മരുന്നടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതായത് മരുന്നടിച്ചായിരുന്നു, ഇപ്പോൾ ഒരെണ്ണം പോലും ഉണങ്ങിയിട്ടൊന്നുമില്ല ഇതിനകത്ത്.
ഈ മലവേപ്പ് താങ്ങുമരമാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? നമ്മൾ ആദ്യം കുരുമുളക് നടാൻ വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും താങ്ങ്?
നമ്മൾ അല്ല നമ്മൾ ചെയ്തായിരുന്നു. നമ്മൾ ഇത് മുരിക്കാലായിരുന്നു ആദ്യം ഇട്ടിരുന്നത്.
ആ ആ
അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ആ കൂടെ തന്നെ നമ്മൾ മലവേപ്പിന് തൈ വെച്ചായിരുന്നു.
ഓ ശരി.
അപ്പോൾ ആ തയ്യെ കൂടെ അത് കഴിഞ്ഞ് നമ്മൾ തയ്യലോട്ട് മാറ്റി കെട്ടിയതാ.
ആ,
കുഴപ്പമില്ല. അത് കഴിഞ്ഞപ്പോൾ
അപ്പോൾ ഈ കൊടികളൊക്കെ എത്ര പ്രായമായതാ?
ഇപ്പം രണ്ടര വർഷമായി.
രണ്ടര വർഷം. നമ്മുടെ ഈ കുതിരവാലി കുരുമുളക് നമ്മൾ നട്ടാൽ എത്ര നാൾ കൊണ്ട് നമുക്ക് ആദായം കിട്ടും?
കുതിരവാലിക്കുളവ് നമ്മൾ ആ വർഷം തന്നെ നമ്മൾ മുളക് ഉണ്ടാകാൻ തുടങ്ങും.
ആ
വലിയ കാര്യമായിട്ടൊന്നും കിട്ടുകയില്ല, പക്ഷേ നമുക്ക് നല്ല വലിയ സന്തോഷപ്രദമായ ഒരു ഒരു വിളവ് നമുക്ക് അന്നേരം കിട്ടും.
ആ വളവ് കിട്ടും.
ആ ഇത് ആ ഇത് കണ്ട് ഇതൊക്കെ ആണെങ്കിൽ ന്യായമായ ഒരു കൊടിയൊക്കെ കണ്ടില്ലേ?
അതാണ് കുതിരവാലിയുടെ പ്രത്യേകത.
ഇത് ഇത് ഇതിന് ഉള്ളു ഉള്ളുമുളകുണ്ട് നന്നായിട്ടേ. ഇത് കണ്ടോ, ഉള്ളിലേക്കുണ്ടോ, ഉള്ളിലേക്ക്.
ഓ, അതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ?
ആ ഇത് കണ്ടോ നിറച്ച്.
രണ്ടര വർഷമായിട്ടുള്ള ഒരു കൊടിയിൽ നിന്ന് നമുക്ക് എത്രത്തോളം ആദായം കിട്ടും അത് നോക്കിയിട്ടുണ്ടോ?
ഇതിപ്പോൾ നമ്മൾ ഇത് പറിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇപ്പോൾ രണ്ടര വർഷം ഈ കൊടിയെന്നൊക്കെ നമുക്ക് എന്നാണെങ്കിലും ഒരു ഒരു കിലോ ഒന്നര കിലോ ഉണക്കമുളക് കിട്ടുകയല്ലേ?
ഉണക്കമുളക് കിട്ടും.
ആ
ആ, അങ്ങ് എന്തൊക്കെയാണ് ഈ പരിപാലനം കൊടുക്കുന്നത് കുരുമുളക് പൊടിക്ക്?
നമ്മൾ കൂടുതലും കൊടുക്കുന്ന നമ്മൾ രാസകൃഷിയാണ് ചെയ്യുന്നത്. രാസവളങ്ങൾ സ്പ്രേ ചെയ്യുവാണ്, ഫോളിയാറാണ് കൂടുതലും ചെയ്യുന്നത്.
ആ ആ ആ
അതുകൂടാതെ ചോട്ടിൽ ഇപ്പോൾ ഇപ്രാവശ്യം കോഴിവളം ഇട്ടായിരുന്നു. പിന്നെ ഈ ആരാട വളങ്ങൾ, ഈ ആരാട ഈ പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ട് അതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തായിരുന്നു.
ആ അപ്പോൾ രാസവളങ്ങളും ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ ജൈവ രീതി അവലംബിക്കുന്നുണ്ട്.
ആ ഉണ്ടുണ്ട്.
ഉണ്ട്. ആ, ഇത് നട്ടത്
ഇത് പിന്നെ ഇത് പറിച്ചെടുക്കാനൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഈ ഇപ്പം ഈ മുളകൊക്കെ പറിച്ചെടുക്കണമെങ്കിൽ നമ്മൾ ഇങ്ങ് വന്നു ഈ കൊടിയേല ഇങ്ങ് പിടിച്ചു. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ ചുമ്മാ ഇങ്ങ് വലിച്ച് പറിക്കാം.
ആ
കണ്ടോ, ഇങ്ങനെ ഇങ്ങ് വലിച്ച് പറിച്ചെടുക്കാം.
ഓ
ഒരു കൊടി വേറെ ഒരു കൊടി ഇങ്ങനെ മുളക് പറിച്ചെടുക്കാൻ പറ്റില്ല. കണ്ടോ, അതുണ്ടോ, ഈ നേരം ഈ ഈ നേരം കൊണ്ട് തന്നെ നമ്മൾ ഇത്ര മുളക് പറിച്ചെടുത്തില്ലേ?
ആ, അപ്പോൾ വളരെ വേഗത്തിൽ തന്നെ കണ്ണിയൊന്നും അടരുന്നില്ല. ആ ആ
ആ ഇത് തന്നെയല്ലേ, ഇതിങ്ങനെ കൂട്ടിപ്പിടിച്ച് പറിക്കാം. ഇത് കണ്ടോ,
ഓ, ഇലയോ കണ്ണിയോ അടരുന്നില്ല.
ഒന്നും അടങ്ങുന്നത്. ഇത് കണ്ടോ, ഒരു പറിക്കലാണ് ഇങ്ങനെ നമുക്ക് മുളക് പറിക്കാം. ഇത് കണ്ടോ, ആ പിന്നെ ഇങ്ങനെ ഒരു കൊടിയെ നമുക്ക് മുളക് പറിക്കാൻ പറ്റില്ല.
അത് കുതിരവാലിയുടെ ഒരു പ്രത്യേകതയാണല്ലേ?
ഇത് കണ്ടോ,
ഓ ശരി ശരി ശരി.
കണ്ടോ, ഇത് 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 പറിക്കുമ്പോൾ പണിക്കാർക്ക് ഭയങ്കര ഉത്സാഹമാണ്.
രണ്ട് കൈ കൊണ്ടും കൂട്ടി പിടിച്ച് പറിക്കാം.
ഈ ഇപ്പം എനിക്ക് എനിക്ക് കൂടുതൽ പറിക്കണം, ഇത് ഇതൊക്കെ പറിക്കാൻ തുടങ്ങുമ്പോൾ നല്ല രസമില്ല.
ആ ശരി.
ഇപ്പം തിര തിര അങ്ങ് പറിച്ചോളും.
ഒരാൾ എത്രത്തോളം കുരുമുളകുകൾ എടുക്കും?
ഈ മുളകൊക്കെ പറിച്ചാൽ മൂന്ന് ചാക്ക് മുളക് പറിക്കും.
മൂന്ന് ചാക്ക് മുളക് പറിക്കാം.
ആ
അല്ല, ഇപ്പൊ തന്നെ താങ്കൾ എത്രത്തോളം വേഗത്തിലാണ് ഇത് പറിക്കുന്നത്?
അല്ലെന്നേ, അത് പണിക്കാരെ നന്നായിട്ട് നല്ല തൊഴിലാളിയാണെങ്കിൽ ഇവന് ഒരു ഒരു ഇല പോലും പോയിട്ടില്ല ഇതുവരെ.
ആ
നമ്മളിങ്ങനെ പറിച്ച് പറിച്ചിങ്ങ് എടുക്കാം.
ആ സാധാരണഗതിയിൽ മറ്റിനം കുരുമുളക് ഇങ്ങനെ നമ്മൾ വലിച്ചു പറിക്കുമ്പോഴേക്കും ഇലയും തണ്ടും എല്ലാം പോകും.
ആ എല്ലാം പോകും.
ആ, അത് കുതിരവാലിയുടെ ഒരു മറ്റൊരു പ്രത്യേകതയാണ്.
ഇത് കണ്ടോ, ഇത് തൊഴിലാളിക്ക് കൂലി കൊടുക്കണ്ടല്ലോ നമ്മൾ.
ആ
അപ്പോൾ നമുക്ക് ഇത് അതുപോലെ നമുക്ക് ആദായം എടുക്കാനും പറ്റും. വേറെ ഒരു ഇല പോലും ഉണ്ടോ താഴെ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ആ ശരി. ഇല്ല ഇല്ല ഇല്ല.
നമുക്കിങ്ങനെ പറിച്ച് പറിച്ചിങ്ങ് എടുക്കാം. ഇത് ഒരു ഒരു ഇല പോലും പോകാതെ ഇങ്ങനെ മുളക് പറിച്ചെടുക്കാൻ പറ്റും.
താങ്കൾ കുതിരവാലി അല്ലാതെ മറ്റിനങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
കൂടുതൽ നമ്മൾ കുതിരവാലി ചെയ്തേക്കുന്നത്.
ആ, ഈ കുതിരവാലി എത്ര വർഷമായിട്ടിപ്പോൾ ചെയ്യുന്നു?
കുതിരവാലി നമ്മൾ ചെയ്യാണ്ട് ഇപ്പോൾ പതിനാല് വർഷത്തോളമായിട്ടുണ്ട്.
ആ,
പതിനാല് വർഷമായെന്ന് പറഞ്ഞാലും ആ കൊടികളൊക്കെ ഇപ്പോഴും നിലവിൽ കുറച്ച് കൊടിയൊക്കെ പോയിട്ടുണ്ട്. അത് പോകാൻ കാരണം താങ്ങാൽ പോയതാണ് അതിൻ്റെ പോകാൻ മെയിൻ കാരണം.
അപ്പോൾ താങ്കളുടെ അഭിപ്രായത്തിൽ താങ്ങുമരം നല്ലതാണെങ്കിൽ
താങ്ങുപോലെ നല്ലതാണെങ്കിൽ അതിന് അത്യാവശ്യം നമ്മൾ അതിനുള്ള ബാക്കി പെർഫോമൻസൊക്കെ ചെയ്ത് നിർത്തുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഇപ്പോൾ പലയിടങ്ങളിലും അങ്ങേക്ക് കൃഷിയിടമുണ്ട്. അങ്ങയുടെ കൃഷിയിടത്തിൽ എത്ര വർഷം പ്രായമായ കുതിരവാലി കേടുകൂടാതെ നിൽപ്പുണ്ട്?
പത്ത് പതിനാല് വർഷമൊക്കെ നിൽപ്പുണ്ട് ഇപ്പോഴും, ഒരു കുഴപ്പമില്ല നിൽപ്പുണ്ട്.
അത് ശരി.
ആ എന്നാൽ അത് ഈ താങ്ങാൽ വീണ് പോയതുകൊണ്ടേ ഒരു കുറേയൊക്കെ അങ്ങ് പോയത്.
വർഷത്തിൽ എത്ര വളപ്രയോഗം?
വർഷത്തിൽ നമ്മളിപ്പം ആദ്യം തന്നെ കുമ്മായി ഒന്ന് തൂളും.
ആ,
അത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ വളപ്രയോഗം തുടങ്ങുന്നത്. അത് കഴിഞ്ഞൊരു പത്ത് ഇരുപത് ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾ കോംപ്ലക്സ് വളം ഇടാൻ തുടങ്ങും ചുവട്ടിൽ. അത് കൂടാതെ ഫോളിയാർ കൊടുക്കാൻ തുടങ്ങും.
ഫോളിയാർ കൊടുക്കും അല്ലേ?
ഫോളിയാർ കൊടുക്കും. ആ ആദ്യം തന്നെ നമ്മളൊരു പത്തൊമ്പത് പത്തൊമ്പത് ആദ്യം തന്നെ സ്പ്രേ ചെയ്യും കൊടി തളുക്കാനായിട്ട് പുതുമഴയ്ക്ക് ശേഷം.
ഫോളിയാർ കൊടുക്കുന്നത്
അത് കഴിയുമ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്തത് കൊടുക്കുന്നത്.
ശരി. ഇപ്പം ഇതിനകത്ത് ഈ മഞ്ഞ ഇലയെന്ന് പറയുന്നത് മഞ്ഞ ഇല ഇങ്ങനെ ചെറുതായി
അല്ല, ഇത് ഇതൊരു കുറേയൊക്കെ മൂപ്പിൻ്റെ ഉണ്ട്. ഇതുണ്ട്, ഈ മൂപ്പിൻ്റെ ഉണ്ട്, പിന്നെ വെയിലിൻ്റെ ഉണ്ട്.
ആ ആ അത് ശരി, അത് ശരി. ആ വെയിലിൻ്റെ ഉണ്ട്.
ഇതുണ്ട് വെയിൽ, ഇതൊക്കെ വെയിലിൻ്റെയാണ്.
ആ ആ ആ വെയിലടിക്കാത്ത സൈഡിൽ കുഴപ്പമില്ല.
എന്നാൽ ആ സൈഡിൽ കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ല, അതങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ ഇങ്ങോട്ടൊക്കെ മാറിയാലും ഇത് കണ്ടോ ഈ കൊടിയൊക്കെ, ഇത് രണ്ട് വർഷം കൊണ്ട് ഇത്രയും കൊടി കയറാന്ന് പറഞ്ഞാലേ ഏത് കൊടിയാണ് എങ്ങനെ കയറി വരുന്നത്?
ആ അതെ അതെ അതെ.
ആ ഇത്ര നിറച്ച് മുളകായിട്ടല്ലേ കയറി വരുന്നത്
ഓ നിറച്ച് മുളകായിട്ടാ. അങ്ങനെ കൃഷിയിടത്തിൽ മാത്രം എത്രത്തോളം കൊടികളുണ്ട്?
ഈ കൃഷിയിടത്തിലോ.
ആ മുന്നൂറ് കൊടിയുള്ളൂ.
ഇതിനകത്തൊരു മുന്നൂറ് കൊടിയേ ഉള്ളൂ. ഇതുണ്ടോ ഇതൊക്കെ എന്ന് പറഞ്ഞാലും അത്യാവശ്യം കാ ഇതിന് ഇങ്ങനെ കൊടി കാച്ചാൽ പോരെ.
ആ മതി മതി, ധാരാളം മതി.
ഏഹ് ഇത് ഇത്രയും പ്രായമല്ലേ ഉള്ളൂ. നമുക്ക് ഈ വർഷം തന്നെ ഇതിനകത്ത് പണിത പൈസ മുഴുവൻ നമുക്ക് റിട്ടേൺ കിട്ടും.
ആ കിട്ടും കിട്ടും.
ഇത്രയും കാലം ചെയ്തതെല്ലാം നമുക്ക്.
ആ ശ്രീ തങ്കച്ച, നമുക്കിതിൻ്റെ തൈകൾ കിട്ടാനുള്ള സാധ്യതയുണ്ടോ?
കുരുമുളകിൻ്റെ കുരുമുളക് തൈ നമ്മൾ കുറേയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ
അത് നമ്മൾ നഴ്സറി ചെറുതായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് തൈയൊക്കെ ഇരിപ്പുണ്ട്. ആൾക്കാർ വരുന്നവര് എടുത്ത് കൊടുക്കും. ഇപ്പോൾ തൈ ഇപ്പോൾ ഇപ്പോഴും കുറച്ച് തൈ ഇരിപ്പുണ്ട്. എനിക്കത് ഈ അടുത്ത കാലത്തുണ്ടായി.
എപ്പോഴാ എപ്പോഴാ നടാനുള്ളൊരു സമയം?
നമ്മൾ സാധാരണ ജൂൺ മാസം ത്തിലാണ് കൊടി നടുന്നത്. മെയ് ജൂൺ ഒരു പകുതിയൊക്കെ മഴ ശരിക്കും മൺസൂൺ തുടങ്ങി കഴിഞ്ഞിട്ട് വേണം കൊടി നടാൻ.
കൊടി നടാനായിട്ട്.
അതാണ് നമുക്ക് കൂടുതൽ നന്നായിട്ട് പരിപാലിച്ച് കയറ്റാൻ പറ്റുന്നത്.
അപ്പോൾ ഇപ്പോൾ കറക്റ്റ് ടൈമാണ് വിളവെടുപ്പിന് പറ്റിയ ഒരു സമയം.
ആ മുളക് പറിക്കാൻ തുടങ്ങി.
ഏ ആ വേനൽ ഇത്തിരി രൂക്ഷമായതുകൊണ്ട് നേരത്തെ തന്നെ മുളക് പറിച്ച് മാറ്റേണ്ടി വരുന്നുണ്ടല്ലേ?
ആ അതെ അതെ
കാരണം കുരുമുളകിന് വാട്ടം, ചെടികൾക്ക് വാട്ടം തട്ടാതിരിക്കാനുള്ള ഒരു പരിശ്രമമാണ്.
ആ ആ അതെ അതെ ആ
എന്തായാലും ഒരുപാട് സന്തോഷം. താങ്കളുടെ കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. കാരണം നന്നായിട്ട് തന്നെ കുരുമുളക് പരിപാലിച്ച് കൊണ്ടുപോകുന്ന, അതും കുതിരവാലി കുരുമുളക് അല്ലേ? ഈ പ്രദേശത്ത് മറ്റുള്ള കർഷകർ ധാരാളം ചെയ്യുന്നുണ്ടോ?
അതെ അതെ. ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ തയ്യൊക്കെ എൻ്റെ അടുത്ത് കൊണ്ടുപോയ ആൾക്കാർ ഇങ്ങനെ നടാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഒന്നും ഇല്ലായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ഒരു കൊടിയില്ലായിരുന്നു. പഴയ കാലത്തുള്ള കൊടിയാണല്ലോ, നാടൻ കൊടിയായത്. പക്ഷേ എല്ലാ കൊല്ലവും കായ്ക്കുന്നുണ്ട്. എന്നാൽ ചില വർഷങ്ങളിൽ ഒരു വർഷം മാത്രമേ എനിക്കിങ്ങനെ കായ്ക്കാതെ കായ്ക്കാതിരുന്നു പറഞ്ഞാൽ കുറച്ച് നമുക്ക് നഷ്ടമില്ല.
ആ ആ
പക്ഷേ ഈ മെയിൻ കായില്ലാണ്ട് ഇരിക്കുന്ന ചില വർഷങ്ങൾ വരും വരും ബാക്കി
ചില വർഷങ്ങളുണ്ട്. ആ എവിടെയൊക്കെ നമുക്ക് ഈ കുതിരവാലി കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥയിൽ പിടിക്കും?
ഇപ്പം നമ്മുടെ ഇവിടെ നമ്മുടെ ഇപ്പോൾ രണ്ട് രണ്ട് വർഷമായിട്ട് നമ്മൾ തൈ കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരും വിളിച്ച് ചോദിക്കാറുണ്ട് ഇത് തൈ അപ്പോൾ നന്നായിട്ട് കയറുന്നുണ്ട്. ഇപ്പോൾ പത്തനംതിട്ട, മലപ്പുറം, തിരുവനന്തപുരം, കണ്ണൂർ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
അവിടെയൊക്കെ എത്തരത്തിലാണ് താങ്ങുമരം?
താങ്ങുവർ അവർ പല രീതിയിൽ പോസ്റ്റ് ചെയ്തവരുണ്ട്, പി വി സി പൈപ്പ് ചെയ്തവരുണ്ട്, മരത്തെ ചെയ്തവരുണ്ട്, മരവേപ്പൊക്കെ ഇഷ്ടം പോലെ കൊണ്ട് അവിടെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ആൾക്കാരെ വിളിക്കുന്നവരോടൊക്കെ ഞാൻ ചോദിക്കാം, ആദ്യം കൊണ്ട് അത് എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല ഏട്ടാ, നന്നായിട്ട് കയറുന്നുണ്ട് ഏഹ് എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്ക് സന്തോഷമല്ലേ കേൾക്കുമ്പോൾ തന്നെ.
എന്തായാലും ശ്രീ പതിക്കാട്ടിൽ തങ്കച്ചൻ്റെ കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ ഈ താങ്ങുമരം, ഇത് മലവേപ്പാണെങ്കിൽ പോലും മറ്റ് താങ്ങുമരത്തിലും ഈ കുരുമുളക് നന്നായിട്ട് എല്ലാ മരത്തിലും കയറും.
എല്ലാ മരത്തിലും കയറിക്കോളും. അതിപ്പോൾ ഈ ഇത് ഇതുണ്ട്, ഈ മരത്തിലൊക്കെ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ആഞ്ഞിലി, പ്ലാവ്, ഏഹ് ഇപ്പം അവിടെയൊക്കെ ചെയ്ത ഇത് ഇത് കണ്ടോ, ഇത് ഇതൊക്കെ ഇതൊക്കെ
ആ ആ
ആഞ്ഞില് ശരി, ചെറിയ ഷെയ്ഡ് ഉള്ളതും നല്ല ഇതിന്.
ആ
പക്ഷെ ഇതുണ്ട്, ഇത് ഇത് ഈ പ്ലാവിൻ്റെ ആഞ്ഞിലെ ഷെയ്ഡിൽ നിൽക്കുന്നല്ലോ. ഈ കൊടിക്ക് ഇച്ചിരി കൂടി ഒരു ഇരുളുമില്ലേ?
ആ അതെ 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 അതെ.
ഇല്ലേ?
ആ ആ
ഇതൊക്കെ ആഞ്ഞിലി, ഈ ആഞ്ഞിലി മരത്തിൻ്റെ അടിഭാഗത്തായിട്ടാണല്ലോ ഇത് നിൽക്കുന്നത്.
ആ
അപ്പോൾ ചെറിയ ഷെയ്ഡ് ഉള്ളത് നല്ലതായി. ഇപ്പം ഇന്നത്തെ കാലത്ത് ഭയങ്കര കാലാവസ്ഥ വ്യതിയാനം ചെറുതൊന്നുമല്ല.
അല്ല,
അപ്പോൾ അതിൻ്റെ ചൂട് ഇതിനൊന്നും തീർക്കാൻ പറ്റുന്നില്ല.
അതെ,
എന്നാൽ വെയിലത്ത് നിന്ന് പർവ്വം എടുക്കുന്നുണ്ട്. ചൂടുണ്ടെങ്കിലേ കായ്ക്കുന്നുണ്ടല്ലോ. അതൊക്കെ വെയിലത്തല്ലേ നിൽക്കുന്നത്. ഇത് ഇത് ഇതൊക്കെ നന്നായിട്ട് പറിക്കാറായി. ഇതെല്ലാം നല്ല- നല്ല വിളവായി.
നന്നായിട്ട് പറിക്കാറ്. ആ, പ്ലാവിൽ നിൽക്കുന്നു അല്ലേ?
ആ, പ്ലാവിൽ നിൽക്കുന്നത്.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം.